ഹലോ, അപ്പോൾ ഇനി നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരളവുകളൊക്കെ ഒന്ന് നോക്കിയാലോ. രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അളവുകളാണ് ഇന്ന് കാണിക്കാൻ പോണത്. ഒരു ഏകദേശം ഒരു നോർമൽ കുട്ടിയുടെ അളവാണ് പറയണത്. ചില സമയത്ത് നമ്മൾ കുട്ടിയുടെ സൈസും കാര്യമൊക്കെ അനുസരിച്ച് ചിലപ്പോൾ മാറ്റം വരും കേട്ടോ. സാധാരണ നമുക്കൊരു ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അളവുകളാണ് മുകളിൽ ഞാൻ ചിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഷോൾഡർ വേണം, സ്ലീവ് ലെങ്ത്ത് വേണം, ചെസ്റ്റ് വേണം, പിന്നെ ടോട്ടൽ ലെങ്ത്ത് വേണം, അതുപോലെ തന്നെയാണ് വേസ്റ്റ്. അപ്പോൾ അതുകൂടി വേണം കേട്ടോ. അത് നമ്മൾ ഈ സെൻറ്ററിലായിട്ടാണ് യോക്ക് റൗണ്ടിൻ്റെ അവിടെ ആയിട്ടാണ് വരിക. ആദ്യം തന്നിട്ടുള്ള അളവുകളും കാര്യങ്ങളൊക്കെ എവിടെയാണെന്ന് നോക്കുക. പിന്നെ ഷോൾഡർ അതുപോലെ സ്ലീവ് ലെങ്ത്ത് അത് നമ്മളെ ഇഷ്ടത്തിന് എടുക്കുകയാണ് ചെയ്യുക. പിന്നെ ചെസ്റ്റ്, ടോട്ടൽ ലെങ്ത്ത്, വേസ്റ്റ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എവിടെ എങ്ങനെയെന്നൊക്കെയുള്ളത് ആദ്യം മനസ്സിലാക്കി വെക്കുക. പിന്നെ നമുക്ക് ഇത് ഫ്രോക്ക് തയ്ക്കാൻ മാത്രമല്ല വേറെ എന്ത് തയ്ക്കാനും നമുക്ക് ഈ ഒരു അളവും കാര്യമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ ടോട്ടലായിട്ട് നോക്കുമ്പം ഏഴ് ഇഞ്ച് വരും കേട്ടോ. പക്ഷേ നമ്മൾ ഇത് നാലായിട്ടാണല്ലോ തുണി മടക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഒരു വശം മൂന്നര ഇഞ്ചായിട്ടാണ് കേട്ടോ വരിക. പിന്നെ നമ്മളിത് സെപ്പറേറ്റ് ആയിട്ടാണ് ഇതിൽ അടയാളപ്പെടുത്തുക. ഇതിൽ നെക്കും കൂടി ഉൾപ്പെട്ടിട്ടാണ് ഈ ഒരു മൂന്നര ഇഞ്ച് അഥവാ ഏഴ് ഇഞ്ചൊക്കെ വരുന്നത്. നമ്മൾ സെപ്പറേറ്റ് അടയാളപ്പെടുത്തുന്ന സമയത്ത് നെക്ക് ഒന്നര ഇഞ്ചും അതുപോലെ ഷോൾഡർ രണ്ട് ഇഞ്ചിലാണ് കേട്ടോ വരിക. കാരണം നമ്മൾ നാലാക്കി മടക്കുന്ന സമയത്ത് നമ്മൾ കോണെന്ന് തുടങ്ങുമല്ലോ. ആർക്കെങ്കിലും അളവെടുക്കുന്ന രീതി അറിയില്ല എന്നുണ്ടെങ്കിൽ മുൻപൊരു ക്ലാസ്സിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ മതി കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിലറിയാം എവിടുന്നാണ് നെക്ക് അടയാളപ്പെടുത്തേണ്ടതെന്നൊക്കെ, പിന്നെ ഷോൾഡർ അടയാളപ്പെടുത്തേണ്ടതൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ മൂന്നര എടുക്കുക. പിന്നെ സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് നെക്കും ഷോൾഡറും സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഒന്നര ഇഞ്ച് നെക്കിനും രണ്ട് ഇഞ്ച് ഷോൾഡറിനാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിനൊരു മാറ്റമൊന്നും വരില്ല കേട്ടോ. നമ്മളെ കുട്ടികളിന് ഒരു രണ്ട് മൂന്ന് വയസ്സ്, രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെ കുട്ടികൾക്ക് ഇത് മതി. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം വരുന്നത് ഫ്രണ്ടിലാണെങ്കിൽ മൂന്ന് മൂന്ന് ടു മൂന്നര വരെ എടുക്കുക. ബാക്കിലാണെങ്കിൽ ഒന്നര. അപ്പോൾ സിബൊക്കെ വെക്കുകയാണെങ്കിൽ കുറക്കണം കേട്ടോ, ഒരു ഒന്നൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാണ് നെക്കിൻ്റെ ഷോൾഡറിനും കൂടി ചേർന്നിട്ടുള്ള അളവ് വരുന്നത്. അടുത്തത് ചെസ്റ്റാണ് കേട്ടോ. ചെസ്റ്റ് നമ്മൾ നാലാക്കി മടക്കുന്ന സമയത്ത് ഒരു വശം വരുന്നത് അഞ്ചര ഇഞ്ചിലാണ്, ഇഞ്ച് കണക്കാണ്. അപ്പോൾ ചെസ്റ്റ് അഞ്ചര ഇഞ്ചിൽ വരും. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് അഥവാ യോക്ക് റൗണ്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ യോക്ക് റൗണ്ടിൻ്റെ അതിൽ വരും. അതൊരു അഞ്ച് ഇഞ്ചിലാണ് കേട്ടോ വരിക. അത് നാലാക്കി മടക്കുന്ന സമയത്ത് ഒരു വശം. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ആം ഹോളാണ് അഥവാ കൈക്കുഴി വരും. ഒരു രണ്ടര ഇഞ്ചിൽ എടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ നല്ല ലൂസൊക്കെ വേണമെങ്കിൽ അതിലേറെ എടുക്കുക. ഒരു രണ്ടര ഇഞ്ചിൻ്റെ പാകത്തിനാകും. ഇനി അടുത്തതുള്ളത് ടോട്ടൽ ലെങ്ത്താണ് കേട്ടോ. ടോട്ടൽ ലെങ്ത്ത് ഇരുപത്തൊന്ന് ഇഞ്ചിലാണ് നോർമലി വരിക. ഇനി കുട്ടികളൊക്കെ ഒന്ന് സൈസ് അനുസരിച്ച് മാറ്റമൊക്കെ വരും. അപ്പോൾ ഇത്രത്തോളം ഇത്രത്തോളം നമുക്കൊരു ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള അളവും കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നാലാക്കി മടക്കണ ആ ഒരു അളവിലാണ് കേട്ടോ, ഒരിക്കലും രണ്ടെണ്ണം ആക്കിയിട്ടല്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.